ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളുമെല്ലാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പല സമൂഹത്തിൻ്റെ ഇടയിലേക്ക് ആതുര സേവന പ്രവർത്തനവുമായി മുന്നിട്ടിറങ്ങുന്ന നാമൊക്കെ മനസ്സിലാക്കിയത് ഇതാർക്കോ വേണ്ടി നാം ചെയ്യുന്ന ഒരു സംവിധാനമാണ് എന്ന് തെറ്റിദ്ധരിച്ചു പോയിരിക്കുകയാണ്. നമുക്ക് മനസ്സിലാക്കിയത് ഇതാർക്കോ വേണ്ടി ചെയ്യുന്ന ബഹുമാന്യരായ ഉസ്താദ് അവറുകൾ നമ്മുടെ മജ്‌ലിസിലേക്ക് കടന്നു വരുന്നുണ്ട്. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ മനസ്സിലാക്കിയത് സാന്ത്വനം എന്നൊരു സംവിധാനം, അതല്ലെങ്കിൽ മറ്റൊരാൾക്ക് കൊടുക്കുന്ന ഒരു സേവനം, അതാർക്കോ വേണ്ടി നാം കൊടുക്കുന്ന ഒരു സേവനമാണ് എന്നാണ്. തെറ്റിദ്ധരിച്ചു പോയ ആളുകളൊക്കെ തിരുത്തപ്പെടേണ്ടതുണ്ട്. നാളെ നാം ഓരോരുത്തരും വീൽ ചെയറുകളിലും കിടപ്പ് പാഴയിലും അന്തി ഉറങ്ങുമ്പോൾ സ്വന്തം മലമൂത്ര വിസർജനം പോലും വൃത്തിയാക്കാൻ കഴിയാതെ മലത്തിലും മൂത്രത്തിലുമായി നാം കിടന്നിറങ്ങുമ്പോൾ നമ്മെ വൃത്തിയാക്കാൻ മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നും പ്രദേശങ്ങളിൽ നിന്നും നമ്മുടെ വളണ്ടിയർമാർ പാഞ്ഞു വരേണ്ട ഒരു ഗതികേട് നമ്മുടെ കുടുംബത്തിനുണ്ടാകാൻ പാടില്ല. നമ്മുടെ കുടുംബത്തിൽ അതിന് പറ്റുന്ന ഒരു രൂപത്തിലുള്ള നമ്മുടെ യുവത്വം തുളുമ്പുന്ന യുവാക്കളിൽ നിന്ന്, നമ്മുടെ വീട്ടിലെ മക്കളിൽ നിന്ന് നമ്മുടെ ഉമ്മയെയും വൃത്തിയാക്കുന്ന രൂപത്തിലേക്ക് നമ്മൾ എത്തേണ്ടതുണ്ട്. മറ്റൊരുത്തൻ വന്ന് നമ്മുടെ ഉമ്മയെയും ഉപ്പയെയും മലമൂത്ര വിസർജനം ചെയ്യുന്ന ഭാഗം വൃത്തിയാക്കുന്നതിലേറെ ഉപകാരപ്പെടുക നമ്മുടെ മക്കൾ നമുക്ക് ചെയ്യുന്ന സേവനമാണ്. ആ സേവനം നമ്മൾ കാണണമെങ്കിൽ നാം ഓരോരുത്തരും പറയാറുണ്ട്, കണ്ണുള്ളവനെ കണ്ണിൻ്റെ കാഴ്ച അറിയുള്ളൂ, കണ്ണ് നഷ്ടപ്പെടുമ്പോഴാണ് അതിൻ്റെ കാഴ്ച അറിയുക എന്നുള്ളത്. നമ്മൾ അസുഖബാധിതനായി കിടന്ന് ഒരു മനുഷ്യൻ്റെ ശരാശരി ഒരു മനുഷ്യൻ മൂന്ന് ദിവസം സ്വന്തം കട്ടിലിൽ നിന്ന് കിടക്ക എണീക്കാൻ കഴിയാത്ത ഒരവസ്ഥയിൽ വന്നാൽ അദ്ദേഹത്തിൻ്റെ പുറം ഭാഗം, അദ്ദേഹത്തിൻ്റെ ബാക്ക് ഭാഗം നാല് സ്ഥലങ്ങളിലായിട്ട് പൊട്ടി പൊട്ടിമുറി വീഴും. ഈ മുറിവ് സംഭവിച്ചു കഴിഞ്ഞാൽ തിരിഞ്ഞു നോക്കാൻ ഒരു മനുഷ്യനുമില്ല എങ്കിൽ ആ ആറാമത്തെ ദിവസം ആ മനുഷ്യന്റെ ശരീരഭാഗങ്ങളിൽ നിന്ന് വലിയ വലിയ പുഴുക്കൾ ഉത്ഭവിക്കപ്പെടും. നമ്മുടെ നാട്ടിലെ രോഗികൾക്ക് വേണ്ടി നമ്മൾ വീൽ ചെയറുകളും വാട്ടർ ബെഡുകളും എയർ ബെഡുകളും തലപൊക്കുന്ന കട്ടിലുകളുമെല്ലാം കൊടുക്കുമ്പോഴും നാം മനസ്സിലാക്കണം, നാളെ ഇതേ ഒരവസ്ഥയിൽ നാം കടന്നു കഴിഞ്ഞാൽ നമ്മ തിരിഞ്ഞു നോക്കാൻ നമ്മുടെ നാട്ടിൽ നിന്നുള്ള യുവാക്കൾ തയ്യാറായിട്ടില്ല എങ്കിൽ, നമ്മുടെ മക്കൾ തയ്യാറായിട്ടില്ല എങ്കിൽ വളരെയധികം വേദനാജനകമായ കാഴ്ച നാം നമ്മുടെ കിടപ്പറയിൽ കാണേണ്ടി വരുമെന്ന സത്യം നാം തിരിച്ചറിയാതെ പോകരുത്. പാവപ്പെട്ട ഞാൻ ഏകദേശം പതിമൂന്ന് വർഷക്കാലമായി മഞ്ചേരി മെഡിക്കൽ കോളേജ് കേന്ദ്രീകരിച്ച് സാന്ത്വന പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്ന ഒരു എളിയ പ്രവർത്തകനാണ്. അതിലുപരി ഒരു ആംബുലൻസിലെ ഡ്രൈവറും കൂടിയാണ്. നാം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് വർഷക്കാലം ഞാനും നിങ്ങളും ഒക്കെ ജീവിച്ചിട്ടുണ്ടെങ്കിൽ ഈ ജീവിതകാലത്ത് മുഴുവൻ നമ്മുടെ സമ്പത്തുകളെല്ലാം നമ്മൾ ഒരു കൂട്ടി വെച്ച് നമ്മുടെ സ്വന്തം മക്കളെ വിവാഹം കഴിക്കാൻ സ്വർണവും പണവും എല്ലാം തയ്യാറാക്കി വെച്ചതിന് ശേഷമേ നമ്മുടെ മക്കളുടെ കല്യാണം നടത്താൻ നമ്മൾ തയ്യാറാവുകയുള്ളൂ എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മുടെ ഒരു മക്കളുടെയും കല്യാണം നടക്കുകയില്ല എന്ന കാര്യം നാം മറക്ക ഓർക്കണം. നാമൊക്കെ വീട്ടിലെ പെരുന്നാളുകളും നോമ്പുകളൊക്കെ വരുമ്പോൾ നമ്മുടെ പുതുവസ്ത്രങ്ങളെല്ലാം നാം വാങ്ങി വെക്കാറുണ്ട്. ആർക്കാണ് ധൈര്യം പറയാൻ പറ്റുക ആ പുതിയ വസ്ത്രങ്ങളെല്ലാം നമുക്കെടുക്കാൻ പറ്റും, നമുക്കതെല്ലാം ഉടുത്ത് പെരുന്നാളിന് കൂടാൻ പറ്റും എന്ന് ആർക്കാണ് ധൈര്യം പറയാൻ പറ്റുക? നേരെ മറിച്ച് നമ്മുടെ വീട്ടിൽ നമുക്ക് എപ്പോഴും വാങ്ങി വെക്കാൻ പറ്റിയ ഒന്നുണ്ട്. അത് മൂന്ന് കഷ്ണം തുണിയാണ്, നമ്മുടെ കഫം പുടവയാണ്. ഒരു ദിവസം നമുക്കത് ഉപയോഗപ്പെടും.